Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
Christmas ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് കുണ്ടന്നൂർ പരിശുദ്ധ കർമ്മലമാതാ ദേവാലയത്തിൽ KCYMന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബോൺ നത്താലെ വർണ്ണാഭമായി.
കുണ്ടന്നൂർ കർമ്മലമാതാ ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച ബോൺ നത്താലെ ഫാദർ സെബി കവലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുണ്ടന്നൂർ KCYM നേതൃത്വം വഹിക്കുന്ന ഈ ബോൺ നത്താലെ എല്ലാവിധത്തിലും നമുക്കെല്ലാവർക്കും വലിയ സന്തോഷം പകരുന്ന ഒരനുഭവമാണ്. ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഇടവകയിലെ യുവജന സംഘടനയെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബോൺ നത്താലെ ഔപചാരികമായി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
മാലാഖമാരുടെയും പാപ്പന്മാരുടെയും വേഷമണിഞ്ഞ് ക്രിസ്തുദേവനെ വാഴ്ത്തിയുള്ള ഗാനങ്ങൾക്ക് ചുവടുവെച്ച് KCYM അംഗങ്ങളും ഇടവകാംഗങ്ങളും പള്ളിയിൽ നിന്ന് വർണ്ണാഭമായി ആരംഭിച്ച ബോൺ നത്താലെ കുണ്ടന്നൂർ പ്രദേശം ആഹ്ലാദ ലഹരിയിൽ ആറാടിച്ചു.
പുതുജീവൻ പകരുന്നു, ഇരുളെല്ലാം നീങ്ങുന്നു ബോൺ നത്താലേ. അടിമത്വം അകലുന്നു, മോചനമേകുന്നു ബോൺ നത്താലേ. വൈവിധ്യവർണ്ണങ്ങൾ വിരിയുന്നെങ്ങും, മതവൈദ്യം നിറയുന്നു എങ്ങുമെങ്ങും.
KCYM president Sanal P Sunny, secretary Stalin Edison, treasurer Jason Peter എന്നിവർ ബോൺ നതാലയ്ക്ക് നേതൃത്വം നൽകി. ഉണ്ണിയേശുവിന്റെ പിറവിയെ രൂപം നൽകിയ വാഹനത്തിൽ നിശ്ചല ശില്പവും ഒരുക്കിയിരുന്നു. VCV news, Kundannoor.